Hi hello, welcome back to my channel BB Reviews ആണ്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ അനുമോളെയാണ്. അനുമോളുടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരെങ്കിലും അടുത്തിങ്ങനെ സംസാരിച്ചിട്ട്, എസ്പെഷ്യലി മെയിൽ കണ്ടസ്റ്റൻസ് കേട്ടോ, അവരോട് സംസാരിച്ച് ഒരു സൈഡിൽ അവരോട് ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കും. എന്നിട്ട് ഓപ്പോസിറ്റ് വന്നിട്ട് ഏതെങ്കിലും ഒരു ഫ്രണ്ടിനോട് വന്നിട്ട് അവരോടൊരു കുറ്റം പറയും. അതും കുറച്ച് മോശമായ രീതിയിൽ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ. അക്ബറുടെ കാര്യം ഒരു എക്സാമ്പിൾ തന്നെയാണ്. അവിടെ വന്ന് വളരെ കാര്യമായിട്ട് സംസാരിച്ചിട്ട് ഓപ്പോസിറ്റ് വന്നിട്ട് വേറെ രീതിയിൽ പറയും. എന്നിട്ട് ആരെങ്കിലും എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോഴത്തേക്കിനും അതൊരു മറ്റൊരു രീതിയിൽ എക്സ്പ്ലനേഷൻ കൊടുക്കും. അപ്പോൾ വീക്കെൻഡിൽ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്ന കാര്യമാണ് ഈ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞ കാര്യം. അത് ഒരാൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ അക്ബറിൻ്റെ നോട്ടം ശരിയല്ല, അപ്പോൾ കേൾക്കുന്ന ആൾക്കാർ അതെടുക്കുന്ന പേഴ്സ്പെക്റ്റീവ് വേറെ ആയിരിക്കും. ചിലപ്പോൾ ആ കുട്ടി പറഞ്ഞത് വേറെ വല്ല അർത്ഥത്തിലായിരിക്കും, പക്ഷേ അവതരിപ്പിക്കുന്ന രീതി, അതായത് പുള്ളിക്കാരൻ്റെ നോട്ടം ശരിയല്ല. ഇപ്പോൾ ദേഷ്യം എന്ന കാര്യമാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരത്തേക്ക് പറയാം അക്ബറിൻ്റെ നോട്ടത്തിൽ ഭയങ്കര ദേഷ്യമുണ്ട്, ഭയങ്കര ദേഷ്യത്തോടെയാണ് അക്ബർ നോക്കുന്നത്, ഇങ്ങനെ പറയാം. അതല്ലാതെ നോട്ടം ശരിയല്ലെന്ന് പറയുമ്പോൾ അതിന് വേറൊരു വ്യാഖ്യാനം പല ആൾക്കാരും കരുതിയേക്കാം. അതുപോലെ തന്നെയാണ് എനിക്ക് ഇന്നലത്തെ എപ്പിസോഡിൽ അനുമോളും ശൈത്യയും തമ്മിലുള്ള സംസാരത്തിലും തോന്നിയിട്ടുണ്ടായിരുന്ന കാര്യം. നെവിനെ കുറിച്ചായിരുന്നു ചർച്ച. തൊട്ട് മുന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു നെവിൻ ഇങ്ങനെ തക്കാളിയും കൊണ്ട് അനുമോളുടെ ബെഡിൽ പോയിട്ട് അത് ഒളിച്ചു വെച്ചിട്ട് പുള്ളിക്കാരൻ കഴിക്കാൻ നോക്കുന്നത്. അത് അവിടെ മാത്രമല്ല, പല തവണയായിട്ട് പല എപ്പിസോഡിൽ ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. അതായത് നെവിൻ ഇങ്ങനെ മാറിപ്പോയിരുന്നിട്ട് തക്കാളി കഴിക്കുന്നൊരു സ്വഭാവം പുള്ളിക്കാരൻ അതൊരു ശീലമാണ്. അനുമോൾക്ക് ഇപ്പോൾ നെവിൻ തൻ്റെ ബെഡിൽ വന്ന് കിടക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അനുമോൾക്ക് അത് അവിടെ തന്നെ പറയാമല്ലോ, നെവിൻ എനിക്ക് വേറെ ആരും വന്ന് എൻ്റെ ബെഡിൽ കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, തുറന്ന് പറഞ്ഞാൽ അത് അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പക്ഷേ അതുപോലെയല്ലല്ലോ പിന്നീട് വന്നിട്ട് മറ്റൊരാളോട് അതൊരു ചെറിയ കുറ്റമാണോ എന്ന് ചോദിച്ചാൽ കുറ്റമല്ല, കുറ്റമല്ലേ എന്ന് ചോദിച്ചാൽ കുറ്റമാണ് എന്നുള്ള രീതിയിൽ വന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അതിനോട് വന്ന് anumol പറയാണ്, ഇന്നലെ രാത്രി നെവിൻ എൻ്റെ ബെഡിൽ വന്ന് കിടന്നു, എനിക്ക് ചേച്ചിമാരുടെ സ്നേഹം വേണമെന്ന് പറഞ്ഞാൽ വന്ന് കിടന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോളുടെ കുറേ സംസാരങ്ങൾ. ഇനി അത് അനുമോളുടെ ഗെയിം ആണെങ്കിൽ അതൊട്ടും നല്ലൊരു ഗെയിമല്ല. ഓക്കെ, അപ്പോൾ അടുത്തത് gizeyle. ജിസേലിൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് അവിടെ ഭക്ഷണവും വെള്ളവും ഒന്നും കിട്ടിയില്ലെങ്കിലും എന്നും മേക്കപ്പ് വേണം. മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നത് മോശമാണെന്നല്ല, പക്ഷേ ഈ മേക്കപ്പ് ഇല്ലാതെ ഇരിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. അവിടെ വന്നിരിക്കുന്ന ബാക്കി സകല പെൺകുട്ടികൾക്കും മേക്കപ്പ് ഇടണമെന്ന് തന്നെയാണ് ആഗ്രഹം. നല്ല രീതിയിൽ പ്രസന്റബിൾ ആയിട്ട് വന്ന് നിൽക്കണമെന്നായിരിക്കും ഏതൊരാളുടെയും ആഗ്രഹം. ബിഗ് ബോസ് പറഞ്ഞപ്പോൾ എല്ലാവരും അവരുടെ കയ്യിലുള്ള പാത്ത് വെച്ചിരുന്ന സാധനങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ജിസേലിന് മാത്രം പിന്നെയും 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 ഈ വാർണിങ്ങും ബിഗ് ബോസിൻ്റെ വക ചോദ്യവും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയോ കാര്യങ്ങൾ gizeyle അവിടെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതുപോലത്തെ മേക്കപ്പ് ഐറ്റംസ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇന്നലെ വന്നിട്ട് എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട്, ബിബിയുടെ ടീം തന്നെ കണ്ടസ്റ്റൻസിനെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് മാറ്റിയിട്ട് ജിസേലിൻ്റെ പെട്ടിയിൽ നിന്ന് വന്നിട്ട് പെർഫ്യൂമും പിന്നെ ഒരു ക്രീം പിന്നെ ഏതോ ഡ്രസ്സ് അതൊക്കെ വന്ന് എടുത്തിട്ട് പോകുന്നുണ്ട്. gizeyle വന്ന് തുറന്നു നോക്കിയിട്ട് ഓ my God എന്നൊക്കെ പറഞ്ഞ് ഞെട്ടുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ gizeyle എന്താണ് വിചാരിക്കുന്നത്, ഇതൊന്നും ബിഗ് ബോസ് അറിയുന്നില്ലെന്നാണ്. ബിഗ് ബോസ് പല തവണയായിട്ട് ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, വല്ലതും എടുത്ത് വെച്ചിട്ടുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും ഞങ്ങളെ ഏൽപ്പിക്കാനുണ്ടെങ്കിൽ ഏൽപ്പിക്കൂ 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 എന്ന്. അപ്പോൾ അവിടെയൊക്കെ പറയുന്നത് ഇല്ല, എൻ്റെ ഒന്നുമില്ല, എൻ്റെ ഒന്നുമില്ല, എല്ലാം ബിഗ് ബോസ് തന്ന സാധനങ്ങൾ മാത്രമേ എൻ്റെ ഉള്ളൂ എന്നൊക്കെയാണ്. പക്ഷേ പിന്നെയും അവിടെ കള്ളത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറയുന്നത് ഉറപ്പായിട്ടും ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കേണ്ട കാര്യം തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച റൂള് തെറ്റിച്ചതിനൊരു പെട്ടി മാത്രമേ വീട്ടിലോട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ ഈ പോക്കാണെന്നുണ്ടെങ്കിൽ, അല്ല സീസണിൻ്റെ പോക്കേ ഈ രീതിയിലാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഈ വരുന്ന ആഴ്ച gizeyle വീട്ടിലോട്ട് പോകാതിരുന്നാൽ നന്നായി. അത് കഴിഞ്ഞ് ജിസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നം. gizeyle മാത്രം ബിഗ് ബോസ് കൊടുക്കുന്ന ഡ്രസ്സ് ഇടാതെ മറ്റ് ഡ്രസ്സുകളൊക്കെ ഇട്ട് നടക്കുന്നുണ്ട് anumol ചോദ്യം ചെയ്യുന്നു. നല്ല കാര്യം, കാരണം അത് ചോദിക്കുക തന്നെ വേണം. അവരും പെൺകുട്ടികളാണ്, അവർക്കില്ലാത്ത എന്താണ് ജിസേലിന് മാത്രമായിട്ടുള്ളത്? അപ്പോൾ അവിടെ ഒരു പ്രശ്നം അനുമോളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്, anumol ഇത് ചോദിക്കുമ്പോൾ gizeyle ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. അതായത് എനിക്ക് ഭയങ്കര ഹൈറ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ഡ്രസ്സൊന്നും കീറി പോകാത്തത്, ഹൈറ്റ് ഉണ്ടെങ്കിൽ കീറി പോകും എന്നുള്ള രീതിയിലൊരു ആൻസർ കൊടുക്കുന്നുണ്ട്. ഉടനെ anumol കരഞ്ഞോണ്ട് ഓടുകയാണ്. സത്യം പറഞ്ഞാൽ ഈ നിവിനോടൊക്കെ ചിരിച്ച് കാണിച്ചിട്ട് സൈഡിൽ പോയിരുന്ന് ഇതുപോലെ കുറ്റം പറയുന്ന അനുമോൾക്ക് നല്ല മെച്ചുവറായിട്ട് ജിസേലിനോട് ആൻസർ കൊടുത്തൂടെ? എന്തിനാണ് ഈ കരഞ്ഞോണ്ട് ഓടുന്നത്? ഇങ്ങനെ കരഞ്ഞോണ്ട് ഓടുമ്പോൾ തന്നെ അനുമോളുടെ വീക്ക്നസ് ഈ ഒരു ഹൈറ്റ് കുറവാണ് എന്നുള്ളത് ബാക്കി ഹൗസിലുള്ള കണ്ടസ്റ്റൻസും കൂടെ അറിയുകയല്ലേ? എന്തിനാണ് നമ്മുടെ വീക്ക്നസ് മറ്റൊരാളെ അറിയിച്ചു കൊടുക്കേണ്ട കാര്യം? അതിൻ്റെ യാതൊരു ആവശ്യം അവിടെ ഇല്ലായിരുന്നു. കാരണം ഇപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും ഇരുന്ന് സപ്പോർട്ട് ചെയ്യും, പക്ഷേ നാളെ വീണ്ടും ഇവരെല്ലാവരും നമുക്കെതിരെ തിരിയുന്ന മത്സരാർത്ഥികൾ തന്നെയാണ്. കാരണം അതൊരു ഷോ ആണ്, അപ്പോൾ അവർക്കത് ചെയ്തേ മതിയാകും. സോ അവിടെ നിന്ന് ഡയറക്റ്റായിട്ട് ജിസേലിനോട് തിരിച്ച് റിപ്ലൈ കൊടുക്കണം. ഇങ്ങോട്ട് വന്നിട്ട് നീ ഹൈറ്റ് കുറവല്ലേ അതുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ പറഞ്ഞ രീതി ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അതേ സ്പോട്ടിൽ തിരിച്ച് മറുപടി കൊടുത്തൂടെ? മേക്കപ്പ് ഇല്ലാതെ ഇവിടെ ഇരിക്കാൻ കോൺഫിഡൻസ് ഇല്ലാത്ത ജിസേലിനെ പോലെ അല്ല ഞാൻ, ഹൈറ്റ് കുറഞ്ഞാലും കൂടിയാലും അതൊന്നും എൻ്റെ കോൺഫിഡൻസ് ലെവലിനെ ബാധിക്കുന്നേ ഇല്ലാന്ന് അവിടെ വെച്ച് തന്നെ അനുമോൾക്ക് ചോദിച്ചൂടെ? അതായിരുന്നെങ്കിൽ അതെന്ത് ഹീറോയിസ് ആയി പോയെന്ന്. അതായിരുന്നു അവിടെ വേണ്ടിയിരുന്നില്ല. അത് ചുമ്മാ കരഞ്ഞോണ്ടിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ it's normal, അത് വേണ്ടായിരുന്നു. നല്ല സ്പോട്ട് റിപ്ലൈസ് കൊടുക്കണം, അപ്പോഴാണല്ലോ കയ്യടി വീഴുന്നത്. പിന്നെ ഉണ്ടായത് കിച്ചണിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുന്ന ഭേദം. aneesh കിച്ചണിലോട്ട് കയറിയത് തൊട്ട് കഴിഞ്ഞ ആഴ്ച കിച്ചണിൽ പോയവരുടെ മെയിൻ പ്രശ്നം അവർക്ക് ലാലേട്ടൻ വന്ന് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ കണ്ടന്റ് കൊടുക്കാത്തത്? യോണിയൽ, അതുപോലെ തന്നെ സരിക, പിന്നെ ഇപ്പോൾ എവിക്ഷനിൽ ഔട്ടായി പോയ രഞ്ജിത്ത്, അവരോടൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ കിച്ചണിലായിപ്പോയി, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒന്നിലും ഇടപെടാൻ പറ്റാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അവർ ഇതൊന്ന് കാണണം. ഇവിടെ കണ്ടന്റ് കൂടിപ്പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, എല്ലാവരും അടുക്കളയിൽ തന്നെയാണ്. ആ ഹൗസ് ഫുൾ അടുക്കളയിലുണ്ട്. ആണ് എപ്പിസോഡ് നോക്കുമ്പോൾ ഹൗസ് ഫുൾ അടുക്കളയിലാണ് അവർ കുറേ നേരം. കാരണം അവിടെ ഇല്ലാത്ത കണ്ടന്റൊന്നും ഇല്ല. എനിക്ക് സത്യത്തിൽ മനസ്സിലാവുന്നില്ല ഈ aneesh പറയുന്ന എല്ലാ കാര്യവും ഇവർ കയറി ഏറ്റു പിടിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ അവിടെ നിന്ന് കുത്തിപ്പൊക്കാൻ നോക്കുന്നുണ്ട്. കൂടെ നിൽക്കുന്ന കിച്ചൺ ടീമിൻ്റെ തന്നെ ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് പരിഹരിക്കേണ്ടുന്ന ക്യാപ്റ്റനായ aneesh തന്നെയാണ് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. എന്നിട്ട് അതിൽ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ gizeyle microwave ഓവൻ്റെ ഡോർ അടച്ചില്ല എന്നുള്ളത് അവിടെ ഒരു വലിയ സീനാക്കിയ aneesh മൈക്രോവേവ് ഓവറിനകത്ത് ആരോടും ചോദിക്കാതെ സ്റ്റീൽ പാത്രം എടുത്ത് വെച്ചിരിക്കുന്നു. അത് പൊട്ടിത്തെറിക്കൂലേ എന്നിവർ ചോദിച്ചപ്പോഴത്തേക്കിനും എന്തിനാ അത് ഇത്ര വലിയ സീനാക്കുന്ന കാര്യം പറഞ്ഞാൽ പോരെയെന്ന്. ഒരു വാതിലടയ്ക്കാത്തതിന് ഇത്രയും ഇഷ്യൂ ഉണ്ടാക്കിയ അനീഷിന് ഇത് പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞതൊരു വിഷയമേ അല്ല, അത് എന്തിനാ ഇത്രയും എക്സ്പ്രഷൻ ഇടുന്നതാണ് aneesh ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അനീഷിന് അവിടെ കണ്ടതിന് യാതൊരു ക്ഷാമവും ഇല്ല. തൻ്റെ ഗ്രൂപ്പിലുള്ള ബാക്കിയുള്ളവരുടെ അത്രയും കുറ്റങ്ങൾ ക്യാപ്റ്റൻ അനീഷിനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ തൻ്റെ കുറ്റങ്ങളൊക്കെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അതൊന്നും കുറ്റങ്ങളേ അല്ല. കഴിഞ്ഞ ആഴ്ച അങ്ങനെ തന്നെ ആയിരുന്നു, ഈ ആഴ്ചയും അത് തന്നെ തുടരുന്നു, കിച്ചണിലാണെന്ന് മാത്രം. അങ്ങനെ അനീഷിനോട് അടികൂടാനായിട്ട് വീട്ടിലെ സകല ആൾക്കാരും അങ്ങോട്ട് കയറി വരുന്നുണ്ട്. 10-11 മണി കഴിഞ്ഞിട്ടും അവർക്ക് ഫുഡൊന്നും തന്നെ കിട്ടുന്നില്ല. ലാസ്റ്റ് വീക്ക് ഇതൊക്കെ പ്രോപ്പറായിരുന്നു. ഫുഡൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ വിശക്കുന്നു എന്ന് പറഞ്ഞ് വന്ന് ചോദിച്ച പിന്നീട് പറയാണ് വായു ഭക്ഷിച്ചോളാൻ. എങ്ങനെ ഇരിക്കുന്നു? എല്ലാത്തിനും ന്യായം കണ്ടുപിടിക്കുന്ന അനീഷിന് ഇതിനൊന്നും പ്രോപ്പർ ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ന്യായമായ കാര്യമല്ലേ? ഫുഡ് എന്താ സമയത്ത് തരാത്തതെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെയാണോ മറുപടി കൊടുക്കേണ്ടത്? ഇത്രയ്ക്കും ജ്ഞാനിയായ മനുഷ്യൻ അല്ല പറഞ്ഞതാ. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞ് അവിടെ വെച്ച് തന്നെ വീണ്ടും അക്ബറിൻ്റെ വായിന്നൊരു മോശം വേർഡ് പുറത്ത് വരികയാണ്. ഒണിയലിനെയാണ് ഇത്തവണ അത് വിളിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ renusudhi യുടെ പുറകെ മാപ്പും പറഞ്ഞ് നടക്കുന്ന പോലെ ഒണിയലിൻ്റെ പുറകെ മാപ്പും പറഞ്ഞ് നടക്കേണ്ടി വരുമോ? അതാണോ അടുത്ത പണിഷ്മെന്റ് എന്നുള്ളത് തമ്പുരാൻ അറിയാം. എന്തിനാണ് എൻ്റെ പൊന്ന അക്ബറെ ഇതുപോലത്തെ പണിയായിരുന്നു മേടിക്കുന്നത്? രേണു ആണെങ്കിൽ ഒരു തരത്തിൽ മാപ്പ് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. എനിക്കറിയത്തില്ല അത്രയ്ക്കും വലിയ തെറ്റ് അവിടെ സംഭവിച്ചിട്ടുണ്ടോ ആ പേരിട്ടതെന്ന്. പേര് വിളിച്ച പേര് തെറ്റായിപ്പോയി, പക്ഷെ തിരിച്ചും ഒരു പേര് രേണു വിളിച്ചിരുന്നു, അതിനെക്കുറിച്ച് എവിടെയും ആരും പറഞ്ഞ് കേട്ടില്ല. അത് മാത്രം നല്ല വേർഡായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. മുഖത്ത് നോക്കി ചീത്ത വിളിക്കാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റെ കൂടെ ഒരു വേട്ട എന്നും കൂടെ ചേർത്ത് വിളിച്ചതുപോലെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ നടക്കുന്നുണ്ട് ഒരു സൈഡിൽ. പിന്നെ ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനത്തെ ഒരു ടേമോട് വിളിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ പുള്ളിക്കാരൻ അതിനെ ന്യായീകരിക്കുന്നത് ഇത് ലോക്കലായിട്ടുള്ള ഒരു വേർഡാണ്, ദേഷ്യം വരുമ്പം ആരായാലും വിളിക്കും, ഞാൻ വിളിക്കും, മറ്റവനാണെങ്കിലും വിളിക്കും, അതുപോലെ ഞാൻ വിളിച്ചിട്ടുള്ളൂ എന്നൊക്കെ. പക്ഷേ എത്ര നോർമലായി എന്ന് പറഞ്ഞാലും ബാഡ് വേർഡ് എന്ന് പറയുന്നത് ബാഡ് വേർഡ് തന്നെയാണ്. അതുകൊണ്ട് വെറുതെ അത് ആരെയും കയറി വിളിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും അങ്ങനെ ബാഡ് വേർഡ്സ് വിളിച്ചടക്കുന്ന ആൾക്കാരൊന്നുമല്ല. ചിലപ്പോൾ സിനിമകളിലൊക്കെ നമുക്കത് കാണിച്ചു തരുന്നുണ്ടായിരിക്കും ഇപ്പം ഇതുപോലെ ചീത്ത വിളിക്കുന്നതൊക്കെ. പക്ഷേ അത് ജനറലൈസ് ചെയ്യരുത്. പിന്നീട് നടന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 പേര് മിഡ് വീക്ക് എവിക്ഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് ഈ കണ്ടസ്റ്റൻസിന് ഇടയ്ക്ക് 2 സഹായികളെ വീതം തിരഞ്ഞെടുക്കാം. ഈ സഹായികളായിരിക്കണം ഇവരെ ടാസ്ക് ചെയ്യാൻ സഹായിക്കേണ്ടത്. സഹായികളെന്ന് പറയുമ്പോൾ നമ്മുടെ വിശ്വസ്തരല്ലെന്നുണ്ടെങ്കിൽ മേ ബി അവർ നമ്മളെ ചതിച്ചേക്കാം, അത് നമുക്ക് അറിഞ്ഞൂടാ, അത് ഡിപ്പെൻസ്. അതിനകത്ത് ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒണിയലുമായിട്ട് അടികൂടിയിട്ട് ചീത്തയും വിളിച്ചിരിക്കുന്ന അക്ബറിനെയാണ് ഒണിയൽ സഹായകനായിട്ട് എടുക്കുന്നത്. രണ്ടാമത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ സഹായിക്കാനായിട്ട് aneesh വിളിക്കുന്നത് ശരത്തിനെ അനുമോളിനെയാണ്. ശരത്തിന് അനീഷിനെ കാണുന്നതേ കലിയ. അപ്പം അങ്ങനെയുള്ള ശരത്തിനെ തന്നെ എന്തിനായിരിക്കും aneesh വിളിച്ചിട്ടുണ്ടാവുക? എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവുമല്ലേ? അല്ലെന്നുണ്ടെങ്കിൽ ശരത്തിനെ വിളിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ anumol, എന്തുകൊണ്ടാണ് അനുമോളെ തന്നെ തിരഞ്ഞെടുത്തത്? ഇപ്പോൾ ഏറ്റവും കൂടുതൽ അടികൂടിയിരിക്കുന്ന ഇവർ രണ്ടുപേരും തന്നെ തിരഞ്ഞെടുത്തു. ഇത് വീക്കെൻഡിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അനീഷിന് അവതരിപ്പിക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടതാവില്ലേ? ഇവരെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അനീഷിന് പറയാൻ വേണ്ടി ആയിരിക്കത്തില്ലേ? നമുക്ക് നോക്കാം. എന്തായാലും ഒനിയിൽ എവിക്റ്റായി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ കാല് നീട്ടിയിരിക്കും, ചായ കുടിക്കും എന്നൊക്കെ പറഞ്ഞ് ശരത്തിനും അക്ബറിനും 8ന്റെ പണി കിട്ടിയെന്ന് തന്നെ പറയാം. ഇവർ ഇത്തവണത്തെ സീസണിൽ ഈ ടാഗ്ലൈൻ കൊടുത്തിരിക്കുന്നത് ചുമ്മാതൊന്നല്ല കേട്ടോ. 7ന്റെ പണി എന്ന് പറഞ്ഞാൽ അത് ഉള്ള സത്യം തന്നെയാണ്. ഏറ്റവും നല്ല രീതിയിൽ അവിടെ ടാസ്ക് പെർഫോം ചെയ്യുന്ന ആര്യനെയും നമ്മുടെ ജിസേലിനെയാണ് രണ ഫാത്തിമ ചൂസ് ചെയ്യുന്നത്. സോ അവർ വളരെ ഫാസ്റ്റായിട്ട് ഗെയിം കളിക്കുന്നു. രണയ്ക്കാണ് ടാസ്കിൽ ഫസ്റ്റ് കിട്ടുന്നത്. പിന്നീട് നമ്മുടെ കലാഭവൻ സരിക, പിന്നെ renusudhi, ഒണിയൽ. ലാസ്റ്റ് പൊസിഷനിൽ വന്ന രണ്ടുപേരാണ് ഷാരികയും അനീഷും. അതിൽ അനീഷിനാണ് ഏറ്റവും പോയിന്റ് കുറവുള്ളത്. മഡിനകത്തുനിന്ന് കോയിൻസ് എടുക്കേണ്ട ടാസ്ക് ആയിരുന്നു. അപ്പോൾ മഡിൽ ഇറങ്ങി anumol 2-3 വട്ടം aneesh തന്നെയാണ് തിരിച്ച് കയറ്റിക്കൊണ്ടിരുന്നത്. റൂൾസ് പാലിച്ച് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവരെനിക്ക് വേണ്ടി മാക്സിമം പരിശ്രമിച്ചു, എനിക്ക് വേണ്ടി മാക്സിമം ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്ത aneesh തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ തള്ളി പറയുന്നത് കാണുന്നുണ്ട്. സ്വാഭാവികം, പ്രതീക്ഷിച്ച കാര്യം തന്നെയാണ്. അനീഷിനകത്ത് വേറെ പല ഗെയിമുകളുണ്ട്. അതല്ലാതെ ശരത്തിനെ അനുമോളിനെ ഒരിക്കലും aneesh സെലക്ട് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ അതാണ് ഈ ടാസ്കിന്റെ കേസ്. സ്കോർ ബോർഡൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് ഒറ്റ ടാസ്കിന്റെ ഡീറ്റെയിൽസ് മാത്രമേ കൊടുത്തുള്ളൂ. ഇനിയും ടാസ്ക് കൊടുക്കുമായിരിക്കും. അപ്പോൾ അതിനകത്ത് ആരാണോ അവസാനം വരുന്ന രണ്ടുപേരും അവരെ മിഡ് വീക്ക് എവിക്ഷൻ അല്ല, മിഡ് വീക്ക് സസ്പെൻഷൻ ആണ് ചെയ്യാൻ പോകുന്നത് പറഞ്ഞത്. സീക്രട്ട് റൂമിലാണെന്നുണ്ടെങ്കിൽ എപ്പിസോഡിൽ നമുക്ക് കാണിച്ചു തരും, കണ്ടസ്റ്റൻസിന് അവരെ കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. ഇത് അതല്ല, ഇത് അജ്ഞാതവാസമാണ്. അതായത് ഇവരെവിടെയായിരിക്കും എന്ന് കണ്ടസ്റ്റൻസിനും പിടികിട്ടത്തില്ല, കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും പിടികിട്ടത്തില്ല. പിന്നെ അങ്ങനെ പോകുന്ന രണ്ടുപേരിൽ വീട്ടുകാർ സെലക്ട് ചെയ്തെടുക്കുന്ന ആളെയായിരിക്കും ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്. അപ്പോൾ aneesh അങ്ങനെയാണെങ്കിൽ പുറത്താവോ? നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുന്നത്. കാരണം അനീഷിനെ അകത്തേക്ക് കയറ്റണമെന്ന് അവിടെ ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അതുമായിട്ട് ബന്ധപ്പെടുത്തിയാണോ ഇന്ന് ഇനി ശരത്തിനും അനുമോൾക്ക് അഗൻസ്റ്റ് ആ സ്റ്റേറ്റ്മെന്റ് പറയാൻ പോകണമെന്നൊക്കെ അറിയത്തില്ല. നമുക്ക് നോക്കാം. എന്തായാലും ക്യാപ്റ്റനായ shanavas സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ആ ഹൗസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു എഫേർട്ട് ഇടുന്നത് ഭയങ്കരമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ലാസ്റ്റ് വീക്കിലെ പോലെ ഒന്നുമല്ല, അനീഷിനെ പോലെ അവിടുത്തെ ആൾക്കാർ എന്തെങ്കിലും ഒരു പ്രശ്നമോ പരാതിയോ പറയാൻ വരുമ്പോഴത്തേക്കിനും ഇങ്ങനെ ആകാശത്ത് നോക്കി നടക്കുന്ന പരിപാടിയൊന്നുമില്ല. പുള്ളിക്കാരനെല്ലാം അവരിങ്ങോട്ട് പറഞ്ഞാലും ഇല്ലെങ്കിലും അങ്ങോട്ട് പോയി കണ്ടറിഞ്ഞ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരുന്ന പരാതികളൊക്കെ കേട്ട് അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടെ തന്നെ നിന്ന് ചെയ്യുന്നുണ്ട്. gizeyle ന്റെ ഡ്രസ്സിന്റെ കാര്യം anumol എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് ജിസേലിനോട് പോയി ഡയറക്റ്റ് ചോദിച്ചു. ഒണിയലിനെ അക്ബർ ചീത്ത വാക്ക് വിളിച്ചപ്പോഴത്തേക്കിനും അത് പോയി ബിഗ് ബോസിനോട് പറഞ്ഞു. കിച്ചണിൽ ഫുഡ് സമയത്ത് കിട്ടുന്നില്ല എന്ന് പിന്നെ പരാതി പറഞ്ഞതിന് അവിടെ പോയി കിച്ചണിൽ സംസാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും shanavas അവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ആസ് എ ക്യാപ്റ്റൻ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. shanavas നല്ല രീതിയിൽ ഒരു ഗെയിമർ എന്ന നിലയിൽ കയറി വരുന്നുണ്ട്. ലാസ്റ്റ് വീക്ക് കുറേ കാര്യങ്ങളിലൊക്കെ shanavas ഇന് കുറേ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ആഴ്ച അതെല്ലാം നികത്തി മുന്നോട്ട് വരുന്നുണ്ട്. നല്ലൊരു ഗെയിമർ ഉടലെടുത്ത് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകരെ വെറുപ്പിക്കാതെ കളിക്കുന്നുണ്ട്, നല്ല എന്റർടൈൻമെൻറ്റ് തരുന്നുണ്ട്. മാത്രമല്ല അവിടെ aneesh ഇനോട് ഏത് രീതിയിൽ കളിക്കണമെന്ന് കാണിച്ചു തരുന്നതും shanavas ആണ്. shanavas കളിക്കുന്ന പോലെ അവിടെയുള്ള എല്ലാവരും aneesh ഇനോട് കളിച്ചു തുടങ്ങി കഴിഞ്ഞാൽ aneesh ഇന് പിന്നെ അവിടെ ഗെയിമില്ല. aneesh പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ആവും. പക്ഷേ ആ പ്രൊവക്കേഷൻ aneesh ഇനോട് എടുത്ത് കഴിയുമ്പോഴത്തേക്കിനാണ് aneesh ഇന് കണ്ടന്റ് ഉണ്ടാവുന്നത്. കാരണം പുള്ളിക്കാരന് വലിയ എഫർട്ടൊന്നുമില്ല, ഒരേ ഡയലോഗ് അത് 10 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്കാരന് കണ്ടന്റായി സ്ക്രീൻ സ്പേസ് കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഉള്ളൊരു അവസരം കണ്ടസ്റ്റൻസ് ബാക്കിയുള്ളവർ കൊടുക്കരുത്. റിലവൻ്റ് അല്ലാത്തൊരു കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കേൾക്കാൻ ചെവി കൊടുക്കരുത്. ഇപ്പോൾ shanavas ചെയ്യുന്ന പോലെ അത് ഒരു ചെവി കൂടെ എടുത്ത് മറ്റേ ചെവി കൂടെ കളയുക ചെയ്യേണ്ടത്. എന്നിട്ട് അത് ചിരിച്ച് തള്ളുക. പുള്ളിക്ക് പല കാര്യത്തിലും ദേഷ്യം വരുന്നുണ്ട്, പക്ഷേ അത് എക്സ്പ്രസ് ചെയ്ത് അവിടെ aneesh ഇന് ഒരു സ്ക്രീൻ സ്പേസ് കൊടുക്കാനായിട്ട് shanavas ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ aneesh ഇന് ആ ഭാഗത്തുനിന്ന് വലിയൊരു പുള്ളി ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റെസ്പോൺസ് കിട്ടുന്നില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇനി കാണേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ gizeyle ഇൻ്റെ മേക്കപ്പ് ബോക്സ് ബിബികാരനെ വന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ഇനി എന്തൊക്കെ കോലാഹലങ്ങളായിരിക്കും നടക്കുന്നതെന്ന് കാണാം. അതുകൂടാതെ നമ്മുടെ aneesh ഇൻ്റെ സഹായികൾ ചതിച്ചു എന്ന പ്രസ്താവനയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ അവിടെ നടക്കുന്നു എന്ന് നോക്കാം. അപ്പോൾ thank you. നാളത്തെ റിവ്യൂ ആയിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, താഴത്തെ ഹൈപ്പ് ബട്ടണും കൂടെ ഞെക്കുക കേട്ടോ. ബൈ.